ഈശാനാഥ പാരെങ്ങും തിരുനാമം മഹനീയം.
ത്രിയേക ദൈവത്തിൻ്റെ വലുതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ഓശാന പെരുന്നാളിൻ്റെ ആശംസകൾ ആദ്യമായി അറിയിക്കുകയാണ്. നമ്മുടെ കർത്താവ് ആഘോഷസമന്നതനായി യെരുശലേം ദേവാലയത്തിലേക്ക് എഴുന്നള്ളിയ ആ വലിയ സംഭവമാണ് ഓശാനയിലൂടെ നാം ഓർക്കുന്നത്. ഇപ്പോൾ രക്ഷിക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. പഴയ നിയമകാലത്ത് രാജാക്കന്മാരെ വാഴിച്ച് താഴ്വരയിൽ നിന്ന് യെരുശലേമിലേക്ക് കോവർകഴുത പുറത്ത് ആനയിക്കുന്ന ആ വലിയ സംഭവം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതിനേകദേശം സമാനമായ ഒരു സാഹചര്യമാണ് യേശുക്രിസ്തു കഴുതക്കുട്ടിമേൽ ഏറി ജനങ്ങളുടെ പിന്തുണയോടുകൂടി രാജപട്ടണമായ യെരുശലേമിലേക്ക് കടന്നു വരുന്നത്. ശിശുക്കളും പൈതങ്ങളും അവിടെ കൂടിയ ജനങ്ങൾ മുഴുവനും അവനെ ഒരു രാജാവായി അംഗീകരിച്ച് ബഹുമാനിക്കുന്ന സംഭവമാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയത്തിലേക്ക് രാജാവായി എഴുന്നള്ളി വരുന്ന ആ വലിയ സംഭവം നമ്മുടെ മനോമുഖരങ്ങളിൽ നിറഞ്ഞു വരേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആരാധനയിൽ പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും എല്ലാം ഒന്നിച്ച് സമ്മേളിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഓശാന. പ്രകൃതിയിൽ നിന്നുള്ള കായ്കളും പൂക്കളും ഇലകളും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അർപ്പിക്കുന്ന ഒരു വലിയ ശുശ്രൂഷ. അത് വെട്ടപ്പെട്ട കൊമ്പുകളെയും അതെടുത്തിട്ടുള്ള വൃക്ഷങ്ങളെയുമൊക്കെ അനുഗ്രഹിക്കുന്ന പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ പ്രകൃതിയെ കാര്യമായി ഗണിക്കുവാൻ സഭ ആഹ്വാനം ചെയ്യുന്നു ഈ ശുശ്രൂഷയിലൂടെ. പ്രകൃതിയെ പരിച്ഛേദം നശിപ്പിച്ചുകൊണ്ട് ആധുനിക ലോകം മുന്നേറുമ്പോൾ വരൾച്ചയുടെയും മറ്റ് പ്രതിസന്ധികളുടെയുമൊക്കെ മധ്യത്തിൽ ഈ വൃക്ഷലതാദികളും സസ്യ മൃഗാദികളുമെല്ലാം ചേർന്ന് ഒന്നിച്ച് പരിസ്ഥിതി മുഴുവനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വലിയ ആരാധനയാണ് ഈ ഓശാനയിലൂടെ നാം കണ്ടുവരുന്നത്. അതുകൊണ്ട് പ്രകൃതിയോടുള്ള നമ്മുടെ കടപ്പാട്, പ്രകൃതി ദൈവസന്നിധിയിൽ ഓരോ പൂവുകളും കായ്കളും ഭാവിയുടെ പ്രതീക്ഷകളാണ്. കുരുത്തോലകളും അതുപോലെ തന്നെ.
അങ്ങനെ ഭാവിയുടെ പ്രതീക്ഷകളായ കുഞ്ഞുങ്ങളും കുരുത്തോലകളും പൂക്കളും എല്ലാം ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഒരു തലമുറ മുഴുവൻ സമർപ്പിതരായിത്തീരുന്ന ഈ ദിവ്യമായ ശുശ്രൂഷയിൽ ദൈവം തമ്പുരാൻ നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി രാജാവായി വാഴുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം. കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. എല്ലാവർക്കും അനുഗ്രഹീതമായ ഓശാനയുടെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത.